കവിത അച്ഛനില്ലാതെന്തൊരോണം. അത്തം കറുത്താലുമോണം വെളുത്താലുമിക്കുറിയില്ലെനിക്കോണം. ജീവന്റെ സ്പന്ദനമായിരുന്നോരെൻ്റെ അച്ഛൻ്റെ ഓർമ്മയാണോണം. ഇക്കുറി അച്ഛനില്ലാതെന്തൊരോണം. അത്തം കറുത്താലുമോണം വെളുത്താലുമിക്കുറിയില്ലെനിക്കോണം. ജീവന്റെ സ്പന്ദനമായിരുന്നോരെൻ്റെ അച്ഛൻ്റെ ഓർമ്മയാണോണം. ഇക്കുറി അച്ഛനില്ലാതെന്തൊരോണം. പച്ചോല വെട്ടി മടഞ്ഞെടുത്തിട്ടന്ന് പൂക്കൊട്ട തീർത്തു തന്നച്ഛൻ. എത്ര മനോഹരമെന്നോ അച്ഛൻ്റെ സ്നേഹം പൊതിഞ്ഞൊരാ കൊട്ട. കാലത്തു നേരത്തെ എഴുന്നേറ്റുടൻ ഞങ്ങളോടിയന്ന് തുമ്പപ്പൂ പറിക്കാൻ അമ്പല നടയിലേക്കെത്തിയപ്പോൾ തുമ്പപ്പൂവെല്ലാം അന്നാരോ നുള്ളി. അമ്പല നടയിലേക്കെത്തിയപ്പോൾ തുമ്പപ്പൂവെല്ലാം അന്നാരോ നുള്ളി. ഏറെ ഖേദത്തോടെ വിങ്ങി മടങ്ങുമ്പോൾ തുമ്പക്കാട് കാട്ടിത്തന്നെന്നച്ഛൻ. വടക്കേടത്ത് താഴെ തോട്ടിൻ വരമ്പത്ത് തുമ്പക്കാട് കാട്ടിത്തന്നച്ഛൻ. കല്ലുപ്പ് വാങ്ങി കളറും ചേർത്തുള്ള പൂക്കളമൊരുക്കി തന്നച്ഛൻ. കല്ലുപ്പ് വാങ്ങി കളറു ചേർത്തുള്ളൊരു പൂക്കളമൊരുക്കി തന്നച്ഛൻ. ആദ്യമായി കണ്ടതാണന്നു ഞാനാ വിദ്യ, ഇന്നും മനസ്സിലതോർത്തിടുന്നു.
ഒരു കൂട്ടം കുപ്പായും ട്രൗസറും പതിവായി ഞങ്ങൾക്കായി വാങ്ങാറുണ്ടച്ഛൻ. ബാല്യകാലത്തിലെ ഓണസ്മരണയിൽ താരമാണെന്നുമെന്നച്ഛൻ. കാര്യോട്ടെക്കുളത്തിൽ പോയി ഊരയ്ക്കു മുണ്ടിട്ട് നീന്തൽ പഠിപ്പിച്ചതച്ഛൻ. കാര്യോട്ടെക്കുളത്തിൽ പോയി ഊരയ്ക്കു മുണ്ടിട്ട് നീന്തൽ പഠിപ്പിച്ചതച്ഛൻ. നീന്തിക്കരയ്ക്കു കയറിക്കഴിഞ്ഞിട്ട് ആമ്പൽ പൂനുള്ളിത്തന്നച്ഛൻ. അന്ന് ആമ്പൽ പൂനുള്ളിത്തന്നച്ഛൻ. ഓണച്ചന്തയിലമ്മയേം കൂട്ടിപ്പോയി സാധനങ്ങൾ വാങ്ങിച്ചച്ഛൻ. കാണം വിറ്റെങ്കിലും ഓണമുണ്ണും എന്ന ശീലിൻ പൊരുളറിയിച്ചച്ഛൻ. കളിതമാശകൾ പറഞ്ഞെന്നും ചിരിപ്പിച്ച് ഒപ്പം നടന്നെൻ്റെ അച്ഛൻ. കളിതമാശകൾ പറഞ്ഞെന്നും ചിരിപ്പിച്ച് ഒപ്പം നടന്നെൻ്റെ അച്ഛൻ. ഇക്കൊല്ലം ഞങ്ങളെ തനിച്ചാക്കിക്കൊണ്ടോണം കൂടാതെ അകലേക്കു യാത്രയായി അച്ഛൻ. ഓണം കൂടാതെ അകലേക്കു യാത്രയായി. ഈ ലോകത്തിവിടെ എന്തുണ്ടെങ്കിലും അച്ഛനില്ലാത്ത ഭൂപടം ശൂന്യം. ഈ ലോകത്തിവിടെ എന്തുണ്ടെങ്കിലും അച്ഛനില്ലാത്ത ഭൂപടം ശൂന്യം. അച്ഛനില്ലാത്ത ലോകം വിമൂകം. ഈ ലോകത്തിവിടെ എന്തുണ്ടെങ്കിലും അച്ഛനില്ലാത്ത ഭൂപടം ശൂന്യം. ഈ ലോകത്തിവിടെ എന്തുണ്ടെങ്കിലും അച്ഛനില്ലാത്ത ലോകം വിമൂകം. ഞാനിന്നറിയുന്ന സ്നേഹത്തിനാഴം, ഞാനിന്നറിയുന്ന സ്നേഹത്തിനാഴം.